ഞങ്ങളുടെ നാട്ടിലൂടെ ഒഴുകുന്നൊരു ചെറിയ പുഴയുണ്ട്. ആ പുഴയിലൊരു ചെറിയ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുഴയുടെ ഭാഗത്തേക്ക് ഒന്ന് അങ്ങോട്ട് പോവാം. കഴിഞ്ഞ തവണ വേനലിലൊക്കെ പുഴയിലൊക്കെ ഈ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടായി. പക്ഷേ ഇപ്രാവശ്യം കുഴപ്പമില്ലാത്ത വെള്ളമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ കാണുന്ന സൈഡ് ഉണ്ടല്ലോ, നല്ല പൊന്തമുള്ള കൈത പൊന്തയും കാര്യങ്ങളൊക്കെ ഉള്ള ആ സൈഡിൽ മൊത്തം അങ്ങോട്ട് വല അങ്ങോട്ട് വിരിച്ച് കണ്ട സൈഡിൽ മൊത്തം വളഞ്ഞിക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ അകത്തുള്ള ചണ്ടി ഉണ്ടല്ലോ, പായൽ പുല്ല് കാര്യങ്ങളൊക്കെ, അത് മൊത്തം പുറത്തേക്ക് അങ്ങോട്ട് ഒഴിവാക്കണം. ഇത് ഒഴിവാക്കി കഴിഞ്ഞിട്ട് ഈ വല എന്ത് ചെയ്യും, ഇവിടുന്ന് കൂട്ടി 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 കൊണ്ടുപോകും. ഇപ്പോൾ നല്ല വീതിയിലായിരിക്കും ഇപ്പോൾ ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഇനി ഈ വല അങ്ങോട്ട് അടുപ്പിക്കും. അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ആ പൊന്തിനോട് ചേർന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ ഇത് ഈ വലക്ക് മൂടുവല ഉണ്ട് കേട്ടോ, നീളത്തിൽ വേറെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വല കുറച്ചും കൂടി അങ്ങോട്ട് കയറി. അപ്പോൾ മൂടുവലൻ്റെ ഭാഗമാണ് ആ കാണുന്നത്. അപ്പോൾ വലിയ മീനുകളുടെ കൂട് പോലെയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ലോക്കായി കിടന്നോളും. മീൻപിടുത്തക്കാർ സുഹൃത്തുക്കൾ ഇതാ ആ പൊന്തൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ടൊക്കെ കയറുന്നുണ്ട്. ഈ മീൻ പിടിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ത്രില്ലിൽ ഇതൊന്നും ഒരു വിഷയമാവില്ല. പക്ഷേ സേഫ്റ്റി നോക്കിയിട്ട് വേണ്ട ചെയ്യാൻ. ഈ കാര്യങ്ങളൊക്കെ കണ്ടില്ല, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ട് അക്ബർ. അപ്പോൾ ആ സൈഡിലൊക്കെ മീൻ ഒതുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നേരിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിക്കാനും വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ആ വല ഉണ്ടല്ലോ, വല മൊത്തത്തിലുണ്ടാ അതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് വല അങ്ങോട്ട് ലോക്കായി. അങ്ങനെ വല അങ്ങോട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മീനുകൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. പല രീതിയിലുള്ള മീൻപിടുത്തം പല നാട്ടിലും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇത് പുഴയിലൊക്കെ ഇത്തരത്തിലൊരു സൈഡൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യാം, ആ സൈഡിലുള്ള പൊന്തൊക്കെ വളഞ്ഞ് മീൻ പിടിക്കുക എന്നറിയില്ല, അങ്ങനത്തെ ഒരു സിസ്റ്റമാണത്. അപ്പോൾ അങ്ങനെ വളഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വല കംപ്ലീറ്റ് എന്ത് ചെയ്ത് ഇതുപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീനുകൾ കംപ്ലീറ്റ് എന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവും. ഇപ്പോൾ വരാലൊക്കെ ഉണ്ടെങ്കിൽ വരാൽ പുറത്ത് ചാടി പോകാതിരിക്കാനാണ് ഇത്തരത്തിലെ കൊള്ളി കൂത്തിയിട്ട് അവിടെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കൂടുവലൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി. ഇപ്പോൾ കണ്ടില്ല, ആ മൂടുവല ഒരാൾ പിടിച്ചിരിക്കണ്. അപ്പോൾ അതിന് ലോക്ക് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇവർ രണ്ട് പേര് കൂടിയിട്ട് ഇതാ കരയിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇതിനകത്ത് എത്രത്തോളം മീൻ ഉണ്ടാവുന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പുഴയില്ലേ, അത്രയും വൈഡായിട്ട് കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ ഒരു ഭാഗത്ത് മാത്രം കെട്ടി നിൽക്കല്ലല്ലോ, ഇങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ പരന്ന് കിടക്കില്ല. അപ്പോൾ മീനുകളൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. എങ്ങനെയായാലും വല കരയിലേക്ക് വരുന്നുണ്ട്. കുറച്ച് നേരത്തെ നല്ല അധ്വാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ മാക്സിമം നമ്മൾ ഷോർട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. ആദ്യം തന്നെ പിടിക്കാൻ പോകുന്നത് കടുവിനെയാണ്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം കടു ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കണത്. കണ്ടാ അടുത്തതും കിട്ടുന്നത് കടു തന്നെ. കടുവിനെ പിടിക്കുന്ന സമയത്ത് മീൻപിടുത്തക്കാർക്ക് അറിയട്ടെ കറക്റ്റ് അത് എങ്ങനെ പിടിക്കണം എന്നുള്ളത്. ഇല്ലാണ്ടെങ്കിൽ അത് ശരിക്ക് ശ്രദ്ധിച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കണ്ടാ കൂടുതൽ മീനൊന്നുമില്ല, കുറച്ച് മീൻ കാര്യങ്ങളുള്ളൂ. വരാൽ കയറി തുടങ്ങിക്കണേ. അപ്പോൾ കടുണ്ട്, പരലോ ചെറുമീനോ അങ്ങനത്തെ ഐറ്റം കാര്യങ്ങളൊന്നുമില്ല, വലിയ മീനുകളേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ പിടിക്കുന്നതിലിടയ്ക്ക് ഈ വല വിരിച്ചതിലിടയ്ക്ക് 2-3-4 വലിയ വരാലുകൾ ചാടി പുറത്തേക്ക് പോണ സംഭവം ഉണ്ടായി. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ ആ സമയത്ത് ക്യാമറ ഓൺ ആയിരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ കൂടുതൽ മീനുകളൊന്നുമില്ല, ഉള്ളത് കുഴപ്പമില്ലാത്ത സൈസുള്ള 1-2 വരാലുണ്ട്.
ഇതിനകത്ത് പായൽ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഒരാൾ കയറുന്നുണ്ട്. അതാ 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 വരുന്നത്, അതാ വരുന്നത്. അപ്പോൾ ഒരു 3-4 വരാൽ കയറിയിട്ടുണ്ടാവും. പിന്നെ ബാക്കിയൊക്കെ കടു ആ കാര്യങ്ങളൊക്കെ ഉള്ളത്. ആളെ പിടിച്ചിട്ട് ഒതുങ്ങണില്ല, അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു വരാലാണിത്. കണ്ടില്ലേ, കിട്ടിയാൽ വലുതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കിട്ടിയില്ല കേട്ടോ. പുഴയിൽ ഇതിന് വലിയ സൈസുള്ളതൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും കുടുങ്ങിയിട്ടില്ല. പിന്നെ കടു അത് അത്യാവശ്യം ഇതിനകത്ത് ഉണ്ടായിരുന്നു. വീണ്ടും അത് കടു കയറിക്കൊണ്ടിരിക്കണേ. അതിനെ കറക്റ്റായിട്ട് തന്നെ അങ്ങോട്ട് പിടിച്ചിട്ട് നേരിട്ട് നെറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി എത്രത്തോളം കിട്ടിയെന്നുള്ള അറിയണ്ടേ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കൈവെല്ലം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാം. കുറച്ച് കടുണ്ട്. അതുപോലെ തന്നെ ഒരു 4-5 കണ്ണനുണ്ടല്ലോ നമ്മുടെ വരാൽ, ആ കാര്യങ്ങളുള്ളത്. ഇപ്പോൾ സുഹൃത്ത് അക്ബറിന് അതിനൊന്നിനെ പിടിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് അതിൻ്റെ സൈസ് ഒന്ന് കാണിക്കാൻ തന്നെ, അതിൻ്റെ സൈസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോൾ നമുക്ക് കൈമൊക്കെ എടുത്തി കഴിഞ്ഞാൽ കാണാൻ പറ്റൂട്ടാ. ഇപ്പോൾ നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല ആണ്ടാ, ഇപ്പോഴാണ് അതിൻ്റെ സൈസ് കറക്റ്റാണ്, ആ കൈയിൻ്റെ മുട്ട് വരെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മീൻപിടുത്തത്തിൻ്റെ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. കൂടുതൽ നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.